ഹായ്, ഇന്ന് നമുക്ക് വർത്തമാന മഹാവീരൻ സ്ഥാപിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന സുൽത്താന്റെ സ്വന്തം ബത്തേരിയിലെ ജൈനക്ഷേത്രം കണ്ടാലോ? കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ജൈനക്ഷേത്രങ്ങളിൽ ഒന്നാണ് സുൽത്താൻ ബത്തേരി നഗരത്തിൽ സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജൈനമതക്കാർ താമസിക്കുന്നതും ജീവിക്കുന്നതും നമ്മുടെ കൊച്ചു വയനാട്ടിൽ തന്നെ. ടിപ്പു സുൽത്താന്റെ പടയോട്ട കാലഘട്ടത്തിൽ ഈ അമ്പലത്തിനുള്ളിൽ ഒരു തുരങ്കമുണ്ടാക്കിയെന്നും അതിന് 30 മീറ്റർ നീളമുണ്ടെന്നും ഇവിടുത്തെ സൂക്ഷിപ്പുകാരൻ പറയുന്നുണ്ട്. വർഷത്തിൽ ഒരേ ഒരു ദിവസം മാത്രം പൂജ നടക്കുന്ന ഈ ക്ഷേത്രത്തിൽ പ്രവേശനം തികച്ചും സൗജന്യമാണ്. ഹെന്നരുടെ വീതിയെന്നും കിഴങ്ങനാട്, ഗണപതി വട്ടം, സുൽത്താന്റെ ബാറ്ററി എന്നൊക്കെ അറിയപ്പെട്ടു എന്ന് പറയപ്പെടുന്ന ഞങ്ങളുടെ ഈ നാട് ഇന്നറിയപ്പെടുന്നത് സുൽത്താൻ ബത്തേരി എന്നാണ്. ഞങ്ങൾ ഓരോരുത്തരും ഇവിടുത്തെ സുൽത്താൻമാരും. സഞ്ചാരികൾ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും ഗവേഷണത്തിനും റിലാക്സേഷനും ഒക്കെ ആയിട്ട് ഇവിടെ വരുന്നുണ്ട്. ഞാനും അങ്ങനെ ചിലരെ ഇവിടെ വെച്ച് പരിചയപ്പെട്ടു കേട്ടോ.
ഞങ്ങളൊന്ന് ചുമ്മാ ഇങ്ങനെ റിലാക്സ് ചെയ്യാനും ഒന്ന് മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആക്കാൻ ഇടയ്ക്ക് ഇവിടെ വന്ന് ഇരിക്കാറുള്ള സ്ഥലമാണ്. ഭയങ്കര നല്ലൊരു സ്ഥലമാണ്.
ഭയങ്കര അടിപൊളിയാണ്. ഇവിടെ വന്നിരിക്കുമ്പോൾ കിട്ടുന്നൊരു റിഫ്രഷ്നെസ് ഭയങ്കര ഹാപ്പിയായിട്ട് ഫീൽ ചെയ്യുന്നു. Thank you.
Thank you.
We love traveling in India because Indian people are the number one of the world.
Wow.